മീനെ തപ്പിക്കൊണ്ടിരിക്കണ മീൻ എവിടെയെന്ന്?
അപ്പോൾ പിന്നെ വന്ന സ്ഥിതിക്ക് നിങ്ങളുടെ ഒരു ലൈക്കും സബ്സ്ക്രൈബും പ്രതീക്ഷിച്ചുകൊണ്ട് AS stories. Guys, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി നമ്മുടെ നെയ്യാറ്റിൻകരയിൽ, എൻ്റെ സ്വന്തം നാട്ടിൽ, എൻ്റെ സ്വന്തം ഏരിയയിൽ നടക്കുന്ന ഒരു മെർമെയ്ഡ് ഷോയാണ്. ഇത് നാളെ കൊണ്ട് തീരും, നവംബർ 9 വരെ ഉള്ളൂ. ടിക്കറ്റ് വെറും 100 രൂപ മാത്രമേ ഉള്ളൂ, മെർമെയ്ഡ് ഷോ എല്ലാത്തിനും കൂടെ. പക്ഷെ 4 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമേ ടിക്കറ്റ് ഉള്ളൂ. ചെറിയ കുട്ടികൾക്ക് ടിക്കറ്റിൻ്റെ ആവശ്യമില്ല. ഇതിൽ സ്പെഷ്യാലിറ്റി മെർമെയ്ഡ് ഷോ എന്നാണ് പറയപ്പെടുന്നത്. അകത്ത് കയറുമ്പോൾ അറിയാം ഏതാണ് സൂപ്പർ എന്ന്. Hello madam, madam. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ടണലിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞു. ഒരുപാട് മീനുകളുണ്ടായിരുന്നു. എനിക്ക് അറിഞ്ഞതും അറിയാത്തതുമായിട്ടുള്ള ഇഷ്ടം പോലെ. ഇത് ഷാർക്കാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീനാണ്. കാരണം ഞാൻ പണ്ട് എപ്പോഴും വളർത്തിയിട്ടുള്ള സാധനം. വാടക വീട്ടിൽ നിന്ന് ഓരോ വീട് പോകുന്തോറും എടുത്ത് കെട്ടി ചമക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ എല്ലാം ഫിഷ് വളർത്തുന്നതെല്ലാം കൂടെ എടുത്ത് നിർത്തിയതാണ്. പക്ഷേ ഇപ്പോഴും അതിനൊരു ക്രേസ് ഉണ്ട്. എന്തെങ്കിലും ഒരിക്കൽ വീട് വയ്ക്കുമ്പോൾ വീണ്ടും ഞാൻ ഒന്നേന്ന് എല്ലാം തുടങ്ങുന്നതായിരിക്കും. ഇത് എന്ത് മീനെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ കാണാൻ ഭംഗിയില്ലേ. ഇത് കഴിഞ്ഞ് അടുത്ത ടണലിലേക്കാണ് പോകുന്നത്. അവിടെ നമുക്ക് ഒരു റൗണ്ട് ഷേപ്പിലാണ് കാണാൻ പറ്റുന്നത്. സോ ഇതിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന ഒറ്റയ്ക്കായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഒരു എന്താണ് പിക്ചർ പക്കയായിട്ട് കിട്ടുമായിരുന്നു. പ്ലസ് ആ വീഡിയോ എടുക്കുമ്പോൾ ഒരു ഗുമ്മുണ്ടായിരുന്നേനെ. ആൾക്കാർ ഇഷ്ടംപോലെ കാണുകയല്ലേ, നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. സോ കൊച്ചി എണീറ്റില്ല ഇപ്പോഴും. ഇത് ഏഞ്ചൽ ഫിഷ്. ഇതിൻ്റെ പേരാണ് ഏഞ്ചൽ ഫിഷ് എന്ന് പറയും. ഏഞ്ചൽ ഫിഷ്. ഏഞ്ചൽ ഫിഷ് കണ്ടെങ്കിൽ നമുക്ക് അടുത്ത ഫിഷ് കാണാമോ? കയ്യിലൊരു ഏഞ്ചൽ ഉള്ളതുകൊണ്ട് നമുക്ക് ഒന്നും പ്രത്യേകത അല്ല. പൂജ ആ ഷാർക്കിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഫോട്ടോയും വീഡിയോസൊക്കെ ഞാൻ എടുത്തായിരുന്നു. പക്ഷേ ഇതൊരുപാട് എണ്ണ ഉള്ളതുകൊണ്ട് നമ്മൾ ബാക്കിൽ നിന്ന് എടുക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ. സോ അത് കുറച്ചും കൂടെ ത്രില്ലാക്കി എന്നെ. സോ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ടേ നമ്മൾ ബാക്കിൽ നിൽക്കുമ്പോൾ അതിങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത് കാണാനൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിരുന്നു. മെയിൻ ഐറ്റം എത്തിയിട്ടുണ്ട് മക്കളെ. ഞാൻ ഈ ഷോയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു ഇതിന് വേണ്ടി വരാൻ നിന്ന മെയിൻ ഐറ്റം ഇതാണ്, മെർമെയ്ഡ് ഷോ. ഇന്നേ വരെ ഞാൻ ജീവിതത്തിൽ മെർമെയ്ഡ് ഷോ കണ്ടിട്ടില്ല. കഴക്കൂട്ടത്തൊന്നും ഒരിക്കൽ നടത്തി, പക്ഷെ എനിക്ക് പോകാൻ സാധിച്ചില്ല. സോ നമ്മുടെ നാട്ടിൽ വരുമ്പോഴായിരിക്കും കാണാനുള്ള വിധി. പക്ഷേ ഇതിലിപ്പോൾ രണ്ട് പെൺകുട്ടികളാണ് ഉണ്ടായിരുന്നത് മെർമെയ്ഡ് ഷോയിന്. സോ അവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമുക്ക് ഓഡിയൻസിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് കിസ്സൊക്കെ തന്നിട്ട് എൻ്റർടൈൻമെൻറ്റ് ചെയ്ത് പോകും. പക്ഷെ അവർക്ക് നമ്മളറിയാമല്ലോ, ഇതിനകത്ത് കിടന്ന് എത്രയും പെർഫോം ചെയ്യണ ചില്ലറ കാര്യമില്ല, ഫുള്ള് വെള്ളത്തിലാണല്ലോ. സോ അതിനനുസരിച്ചുള്ള ബുദ്ധിമുട്ട് അവർക്കുണ്ട്. അതുകൊണ്ട് ഷിഫ്റ്റ് ആണെന്ന് തോന്നുന്നു. എല്ലാ ഫിലിപ്പീൻസാണ് അവർക്ക് ഈ മത്സ്യകന്യകയെ പോലെ കെട്ടി നിൽക്കുന്നത്. രണ്ടാൾക്കാർ ഒരു അരമണിക്കൂറോളൊക്കെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് ഷിഫ്റ്റ് തിരിഞ്ഞിട്ട് വേറെ ആൾക്കാർ ആ മേളിൽ പോയിട്ട് വേറെ ആൾക്കാർ വരും. അപ്പോൾ ഞാൻ പോയ സമയത്ത് രണ്ട് ആൾക്കാരുണ്ടായിരുന്നു. അവരെ കൊണ്ടാവുന്ന വിധത്തിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തതിന് ശേഷം ജസ്റ്റ് നമ്മൾ അവിടെ ഒരു മെയിനായിട്ട് ആൾക്കാർ കൂടുന്ന ഇവിടെ തന്നെയാണ്. അപ്പോൾ അവർ കുട്ടികളുമായിട്ടുള്ള കുറച്ച് എന്റർടൈൻമെന്റ് ആയിട്ട് കിസ്സൊക്കെ കൊടുത്തു. അവരുടെ കുറച്ചായിട്ടുള്ള ആക്ടിവിറ്റീസ് ഉണ്ടല്ലോ, അതെല്ലാം കൊടുത്തതിന് ശേഷം വേറെ രണ്ടുപേര് ജോയിൻ ചെയ്തു. ഈ ഒരു ചെറിയ കാർണിവലിൽ ഏറ്റവും അപ്പൂസിന് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം ഇതാണ്, ഈ പട്ടിക്കുട്ടി. ഈ റോബോട്ടിക് എക്സ്പോയിലുണ്ടായിരുന്ന ഈ പട്ടിക്കുട്ടിയാണ് അപ്പൂസിന് ഏറ്റവും കൂടുതൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. കാരണം അവൾ ആ പട്ടിക്കുട്ടിയെ കണ്ടപ്പോൾ ഭയങ്കര ആക്റ്റീവായി ഗൈസ്. കാരണം നിന്നു അതിൻ്റെ കൂടെ തന്നെ കറങ്ങി അതിനെ പിടിക്കാൻ പോവുക, അതിനെ പക്ഷെ അത് അടുത്ത് വരുവാണെങ്കിൽ പേടിച്ച് പിറകിലോട്ട് വരും, അങ്ങനത്തെ ഒരു ആയിരുന്നു. ഇതിൽ കുറേ പിള്ളേർ എല്ലാവരും പേടിച്ചു. പക്ഷേ എൻ്റെ മോള് ഒരു തരി പേടിയില്ലായിരുന്നു. എന്നുവെച്ചാൽ അത് അടുത്ത് വരണവരെ പേടിയില്ലായിരുന്നു. അടുത്ത് വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരെ പേടിച്ച് നമ്മുടെ കാലിന് പിടിച്ചോട്ട് ഇങ്ങോട്ട് വരും. പക്ഷേ അടുത്ത് പറഞ്ഞവരെ ഭയങ്കരമായിട്ട് പുള്ളിക്കാരെ എന്റർടൈൻമെന്റ് ചെയ്തു. സോ അതിൻ്റെ ഒരു വിഷ്വൽസ് ക്ലിപ്പിങ്സ് ഞാൻ അതിനകത്ത് ഇടാം, ഒറിജിനൽ വോയിസ് ഉള്ളത്. അപ്പൂസ് എവിടെ? എന്നെ ശാളു തൊട്ടോ തൊട്ടോ, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ബാ, ഓഫായി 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 ഡി, ഓഫായി ഓഫായി ഓഫായി.
ഒന്നും ചെയ്യില്ല മക്കളെ.
മാറ്, നീ മാറ്. അപ്പൂസേ ഓഫായി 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 ഓഫായി. അടിയോട്, അതിന് അടിയോട് പോയിട്ടോ. അടി എടുത്തിട്ടോ, അടി എടുത്തിട്ടോ, അടി എടുത്തിട്ടോ, പോ. അടിയോട് അടിയോട്. മിണ്ടായിക്കാൻ പറ, മിണ്ടായിക്കാൻ പറ.
മിണ്ടായിരിക്കാൻ പറ.
നീ മാറ്, നീ മാറ്. ഇതാ പോണു. അടുത്ത് നമുക്ക് കുറച്ച് തിന്നാൻ വാങ്ങാം. ഏത് കാർണിവലിൽ പോയാലും ഞാൻ വീട്ടിലത്തേക്ക് വേണ്ടിയും അല്ലെങ്കിൽ വീട്ടുകാർക്ക് വേണ്ടിയും തിന്നാൻ വാങ്ങുന്ന ഒരു ഐറ്റമാണ് അലുവ. എല്ലാ കാർണിവലും നിങ്ങൾ കോഴിക്കോട് അലുവ എന്ന് പറഞ്ഞൊരു സ്റ്റാൾ വേണം, നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. ഇതിൽ ഏറ്റവും കൂടുതൽ പ്ലസ് എന്ന് പറഞ്ഞാൽ അവർ ഓരോ ഫ്ലേവറിലും പിച്ച് പിച്ച് നമുക്ക് കഴിക്കാൻ തരും. സോ നമുക്ക് പക്ഷേ ചുമ്മാ വാങ്ങിച്ച് കഴിക്കൽ മാത്രമല്ല, ഞാൻ വാങ്ങാറുണ്ട്. സോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അലുവയുടെ ഫ്ലേവർ എന്ന് പറഞ്ഞാൽ ഇളനീർ ഹലുവയാണ്. വേറെ ലെവലാണ് ഗൈസ്. നിങ്ങൾ വിചാരിക്കുമ്പോഴല്ല, ഒന്ന് ട്രൈ ചെയ്യുക, പൊളിയാണ് സാധനം. പക്ഷേ വൈഫിന്, അതായത് അനുവിന് ഇഷ്ടപ്പെട്ടത് ഏതോ ജാക്ക് ഫ്രൂട്ട്, അതായത് ഏതോ ഒരു സാധനം പറയണ കേട്ടായിരുന്നു, ചക്കയോ മാങ്ങയോ ഏതോ ഒരു അലുവയുടെ ഫ്ലേവർ ഉണ്ടായിരുന്നു. ഇത് കൂടാതെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു സ്റ്റോൾ ഉണ്ടായിരുന്നു, 90s കിഡ്സിൻ്റെ എക്കാലത്തെയും ഫേവറേറ്റ് മിഠായികൾ, പുളിമുട്ടായി മുതൽ മറ്റേ ബിസ്ക്കറ്റ്, സോൻ പപ്പടി മുതൽ ജോക്കർ, മറ്റേ ഒരു നൂലിൽ കറക്കുന്നൊരു സാധനമില്ലേ അതേപോലത്തെ സാധനം, ഇതേപോലത്തെ ഇഷ്ടം പോലെ വെറൈറ്റീസ് മിഠായികളുണ്ടായിരുന്നു. ഇതിന് സെപ്പറേറ്റ് ഒരു ഷോർട്ട് എടുക്കാൻ വേണ്ടി ഞാനൊരു വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ നമുക്ക് ഈ ചിപ്സിൻ്റെ ഐറ്റംസ് ഇല്ലേ, ഉരുളക്കിഴങ്ങ് അല്ലെങ്കിൽ പിന്നെ പട്ടാണിക്കടല, പാവക്കയുടെ ഫ്രൈഡ് ആയിട്ടുള്ള ചിപ്സ് പോലത്തെ ഐറ്റംസ്, അത് ടേസ്റ്റ് ചെയ്തിട്ട് വൈഫിന് ഭയങ്കര ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ രണ്ട് കയറി വാങ്ങിച്ചായിരുന്നു. അതുകൂടാതെ ഉരുളക്കിഴങ്ങിൻ്റെ എരിവുള്ളതും എരിവില്ലാത്തതും ഞാൻ വാങ്ങിച്ചായിരുന്നു. നിങ്ങൾക്ക് അറിയും പോലെ എരിവുള്ളത് ഞാൻ കഴിക്കാറില്ല, അതുകൊണ്ട് എരിവില്ലാത്തേ വാങ്ങിച്ചായിരുന്നു. ഈ പെണ്ണിനെ കൊണ്ട് അവിടെ ഇങ്ങനെ കപ്പലിൻ്റെ മുട്ടയും മിച്ചാറും മുട്ട തട്ടിത്തൂടെ മാത്രമേ ഈ പെണ്ണിൻ്റെ ഒരു ജോലിയുള്ളൂ. നമ്മൾ ആ പെണ്ണിനെ കൊണ്ട് വരുന്നത് തന്നെ വളരെ വളരെ ബുദ്ധിമുട്ടാണ് വന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം മറ്റേ ഗ്ലാസ് ജഗ്ഗൊക്കെ ഇല്ലേ, അതിൻ്റേത് കുറച്ച് ചീപ്പായിട്ട് കിട്ടും കേട്ടോ. 7 ഗ്ലാസ്സൊക്കെ ഒരു 100 രൂപയോ, അതെ 7 ഗ്ലാസ് 100 രൂപ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. അത് കുറച്ച് ലാഭമായിട്ട് എനിക്ക് തോന്നി. പക്ഷെ മറ്റേ ചായ കുടിക്കണ പോലെ ചായ കുടിക്കുന്ന ഗ്ലാസ്സാണ്, പക്ഷെ എന്നാലും കുഴപ്പമില്ല.
ഇത് കൂടാതെ നമ്മൾ ഒരുപാട് ഐറ്റംസ് കാർണിവലിൽ വരുമ്പോൾ തന്നെ നമുക്ക് പർച്ചേസിങ് ഒരു മെയിൻ തിങ് ആണല്ലോ. മറ്റേ എല്ലാ കാർണിവലും ഉള്ള പോലെ മറ്റേ മുടി വളരാനുള്ള ഓയിൽസ്, പിന്നെ മറ്റേ വേറെ കുറേ ഗ്ലാസ് കാര്യങ്ങൾ, പിന്നെ VR games അതും എല്ലാം ഉണ്ടായിരുന്നു. VR games രണ്ട് തരത്തിലുണ്ടായിരുന്നു. ഒന്നും മറ്റേ ആക്ഷനും ഒന്നും മറ്റേ VR-ന്റെ മറ്റേ ഫ്ലൈയിങ് ഓവർ അങ്ങനത്തെ കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ലാസ്റ്റാണ് ഫുഡ് കോർട്ട് വരുന്നത്. സ്വാഭാവികമായിട്ടും എല്ലായിടത്തും ഉള്ള പോലെ കോളിഫ്ലവർ ഫ്രൈ ആണ് അവിടെയും ഉണ്ടായിരുന്നത്. പക്ഷേ എനിക്കത് ഇഷ്ടമല്ല, ഞാൻ കഴിക്കാറില്ല. ചിക്കൻ ഫ്രൈ ആണെങ്കിൽ പിന്നെയും നോക്കായിരുന്നു. ഇത് കഴിഞ്ഞ് പോയി ഫുഡ് അടിക്കാനുള്ളതുകൊണ്ട് അവളോട് ചോദിച്ചപ്പോൾ അവൾക്കും വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ നോർമലി ഐസ്ക്രീം കഴിക്കണ പോലും കഴിച്ചില്ല, കാരണം എനിക്ക് തൊണ്ടയിൽ കിച്ച് കിച്ചായതുകൊണ്ട് ഐസ്ക്രീമും ഞാൻ കഴിച്ചില്ല. അപ്പോൾ എന്തായാലും ഇത് കഴിഞ്ഞതിന് ശേഷമാണ് യഥാർത്ഥ പ്രശ്നം വന്നത്. എൻ്റെ മോളെക്കാളിൽ വലിയൊരു പ്രോബ്ലമാണ് എൻ്റെ വൈഫ്, അതായത് അനു. കാരണം അവൾക്കൊരു മറ്റേ ഈ കറങ്ങണേനും ട്രെയിനിലും ഇതിലൊന്നും കയറാമെന്ന് പറയാനുള്ള പ്രായം അവൾക്കായില്ല, 1.5 വയസ്സാകുമ്പോണേ ഉള്ളൂ. പക്ഷേ ഇവക്ക് അനുവിന് ആ പോണ ട്രെയിനിൽ കയറണം, അതിൻ്റെ മേളിലുള്ള അതിൽ കയറണം, ഇതിൽ കയറണം എന്ന വാശി. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊന്നും പൈസ എടുക്കത്തില്ല, അതായത് ലിക്വിഡ് ക്യാഷ് എടുക്കത്തില്ല, സോറി ലിക്വിഡ് ക്യാഷേ എടുക്കത്തുള്ളൂ, ഗൂഗിൾ പേ എടുക്കത്തില്ല. നമ്മളെന്നാ പേഴ്സിൽ പൈസ കൊണ്ട് നടക്കണം, എല്ലാം ഗൂഗിൾ പേ അല്ലേ. അപ്പോൾ കയറാൻ നോക്കിയപ്പോൾ ഈ പോണ ട്രെയിനിൽ അവൾക്ക് ഇരിക്കാൻ പറ്റത്തില്ല. സോ സ്ഥലം കൺസിസ്റ്റൻ്റ് ആയതുകൊണ്ട് അത് പറ്റിയില്ല. പിന്നെ ഈ കറങ്ങുന്ന വേറൊരു സാധനത്തെ കയറുന്ന വാശി പിടിച്ച് പൈസ കൊടുപ്പിച്ചതാ ഈ കറങ്ങുന്ന സാധനത്തേക്ക് അമ്മയും മോളും കൂടെ കയറിയിട്ടുണ്ട്. എനിക്കിത് ഇഷ്ടമല്ല, എന്ന് വെച്ചാൽ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ വെളിയിൽ നിന്നു. സോ ഇതാണ് ലാസ്റ്റായിട്ട് നമ്മൾ കുറേ വർഷങ്ങൾക്ക് ശേഷം ഇവളായാലും ഞാനായാലും കയറിയത്. അപ്പൂസിന് വേണ്ടി കയറണമെന്ന് പറഞ്ഞ് നൈസായിട്ട് കയറിയിരുന്ന് ചിരിച്ചോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. എന്ത് ചെയ്യാം, ഇതൊക്കെ നമ്മൾ അനുഭവിച്ചേ തീരത്തുള്ളൂ. കാരണം ഇപ്പോഴും അപ്പൂസിനേക്കാളിലും വലിയ കുട്ടിയെന്നുള്ള വിചാരം ഇവളുടെ കുട്ടിയാണ്. ചിരിച്ചോണ്ട് പോടാണ്ടോ. സോ എല്ലാവരും പോയി എൻജോയ് ചെയ്യുക, ഫാമിലിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക. ഇതേപോലത്തെ കാർണിവലിലൊക്കെ വളരെ വളരെ ഹെൽപ്ഫുള്ളാണ്. കാരണം നമുക്കൊരു കുറച്ച് നമ്മൾ ടെൻഷൻസിൽ നിന്ന് കുറച്ച് അവയോടെ നിൽക്കാനും പുറത്ത് പോയി നമുക്കൊരു കുറച്ച് ടൈം നമ്മുടെ മക്കളുടെ കൂടെയൊക്കെ എൻജോയ് ചെയ്യാൻ ഇതേപോലത്തെ കാർണിവൽ വളരെ ഉപകാരമാണ്. സോ ഇതേപോലത്തെ കാര്യങ്ങളെല്ലാം ഒന്ന് മാനേജ് ചെയ്ത് ടൈം കൺസ്യൂം ചെയ്ത് കൊണ്ടുപോവുക. എല്ലാവരും വന്ന് എൻജോയ് ചെയ്യുക.